ഹലോ, ഇന്നൊരു ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇത് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. 250 ml 2.5 cup ഗോതമ്പ്, പിന്നെ 1 കപ്പ് ചെറുപയർ, 2 ടേബിൾ സ്പൂണ് റാഗി, ഒരു 1.5 കപ്പ് തേങ്ങ, ഒരു ചെറിയ കഷ്ണം സവാള, ഒരു പച്ചമുളക്, പിന്നെ പാകത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം ചേർത്തിട്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ നന്നായി അരക്കട്ടെ. അരയട്ടെ. ഇത് അരച്ചെടുക്കുക, എല്ലാം കൂടെ അരച്ചെടുക്കുക. അതാ ഈ കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുക്കേണ്ടത്. നമുക്ക് ദോശ ഇട്ടെടുക്കാം. ആ ദോശയുടെ കൂടെ ഞാനൊരു ചെമ്മീൻ തോരനും ഉണ്ടാക്കുന്നുണ്ട്. അത് വലിയ ചെമ്മീനാണ്. അത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ തോരനാക്കാൻ എടുക്കുന്നത്. ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഇതുപോലെ ഒന്ന് 3 പീസ് അങ്ങനെ ആക്കിയിട്ട് ചെമ്മീൻ ഞാൻ ചെറിയ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ വേണ്ടുന്നത് 2 ടീസ്പൂണ് കാശ്മീരി ചില്ലിയാണ്. 2 ടീസ്പൂണ് കാശ്മീരി ചില്ലിക്ക് 1 ടീസ്പൂണ് എരിവുള്ള മുളക്, പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞളും ഒരു 3/4 ടീസ്പൂണ് ഉപ്പുമാണ് ഇതിലിട്ടിട്ട് ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. ചെമ്മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേ. ഇനി നമുക്ക് ഉള്ളി, സവാള ഒരു 1.5 സവാള എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളകും. അത് നന്നായിട്ട് വഴന്നിട്ട് വരുമ്പോഴാണ് ഞാൻ ചെമ്മീൻ ഇടുന്നത്. എന്നിട്ട് ഈ തേങ്ങയില്ലേ, തേങ്ങ ഒരു 1.5 കപ്പ് ഉണ്ടാവും തേങ്ങ. അതിൽ ഞാനൊരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും, കുരുമുളകാണേ, കുരുമുളക് പൊടിയല്ല, കുരുമുളക്, പിന്നെ ഒരു 5-6 വെളുത്തുള്ളി, ഒരു 3 ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ലാസ്റ്റിൽ ഇതിൽ ചെമ്മീനിലേക്ക് ഇടും. സവാള ഇതാ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് നന്നായിട്ട് വഴന്ന് വരട്ടെ. എന്നിട്ടാകുമ്പോൾ നമുക്ക് ചെമ്മീൻ ഇതിലേക്ക് ഇടാം. സവാള നന്നായിട്ട് വഴന്നു. ഇനി നമുക്കിതിലേക്ക് ചെമ്മീനിടാം. ഒന്ന് നന്നായി വഴന്ന് വരട്ടെ. എന്നിട്ടാകുമ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. ചൂടുവെള്ളം ഒഴിക്കാൻ പാടില്ല. ചൂടുവെള്ളമെല്ലാം ഞാൻ തിളച്ച വെള്ളം തന്നെ വെച്ചിട്ടുണ്ട്. ചെമ്മീനൊന്ന് വഴന്ന് വന്നു. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കാം.
ഈ കപ്പിലൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ പാകത്തിനുള്ള ഉപ്പെല്ലാം ഉണ്ടോ എന്ന് നോക്കണം ഈ സമയത്ത്. ഇത് 1/4 കിലോ ആണ് കേട്ടോ, 250 ഗ്രാമാണ് ഈ ചെമ്മീൻ. അതിൻ്റെ അളവുകളാണ് ഞാൻ പറഞ്ഞത്, മുളകും എല്ലാം. ഇതൊന്ന് വേവട്ടെ. ചെമ്മീൻ നല്ലോണം വെന്തുവേ. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങ, ക്രഷ് ചെയ്ത തേങ്ങ ഇടേ. തേങ്ങ എല്ലാം കൂടെ നന്നായി മിക്സായ ചെമ്മീനിലേക്ക് ഇനി ഇതാ അര ടീസ്പൂണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതിടുന്നുണ്ട് അതിൻ്റെ പൊടി. പിന്നെ കറിവേപ്പില. ചെമ്മീൻ റെഡിയായ തോരൻ. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് വെളിച്ചെണ്ണ നനക്കുന്നുണ്ട്, അര ടീസ്പൂണ് മാത്രം. ചെമ്മീൻ തോരൻ റെഡിയായി. നമുക്ക് ദോശ ഇട്ടെടുക്കാം. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയാക്കുന്നുണ്ട്. ഇനി നെയ്യ് ചേർക്കുന്നവർക്ക് നെയ്യ് ചേർക്കാം, അതെല്ലാം അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇത് നല്ല ഹെൽത്തി ദോശയും ഇത് നമ്മളെ ചെമ്മീൻ തോരനും റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഇത് കഴിക്കാൻ നല്ലതാണ്, നല്ല ഹെൽത്തി അല്ലേ. ഗോതമ്പുണ്ട്, ചെറുപയറുണ്ട്, റാഗിയുണ്ട്. രാവിലെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഈ ദോശ കഴിക്കുമ്പം ഈ ചെറുപയർ അല്ല ഇത് ചെമ്മീൻ തോരനുണ്ടെങ്കിൽ എന്തായാലും കഴിച്ചു പോകും കുട്ടികൾ.
ഒന്ന് പറയാൻ മറന്നുപോയിനെ, ഇത് രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. രാത്രി വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ അരച്ചതാണ്.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.